നമസ്കാരം. വിവാദങ്ങൾ ഓരോന്നോരോന്ന് ആളിക്കത്തുന്നതിനിടെ ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു വിഷയമാണ് പെൻഷൻ വിഷയം. മാസങ്ങളോളമുള്ള പെൻഷൻ കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ് എന്നതൊക്കെ നമുക്കറിയാം. ക്ഷേമ പെൻഷൻ കൊടുക്കാൻ സർക്കാരിന്റെ കയ്യിൽ ഒരു ചില്ലി കാശില്ല. പക്ഷേ പെൻഷൻ കൊടുത്തേ മതിയാകുകയുള്ളൂ. ഇതോടെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ധനവകുപ്പ് മന്ത്രിയായിട്ടുള്ള കെ എൻ ബാലഗോപാൽ തന്നെയാണ്. കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകൾക്ക് മുമ്പ് തന്നെ ഓണക്കാലത്തേക്കുള്ള പെൻഷൻ തുകയായിട്ട് രണ്ട് മാസം, ഒരു മാസത്തെ കുടിശ്ശികയും ഈ മാസത്തെ പെൻഷനും അടക്കം രണ്ട് ഗഡു പെൻഷൻ ജനങ്ങൾക്ക്, പെൻഷൻ അർഹതപ്പെട്ടവർക്ക് നൽകുമെന്ന് സർക്കാർ പ്രഖ്യാപിക്കുകയുമുണ്ടായി. എന്നാൽ ഈ പണം എവിടെ നിന്ന് കിട്ടും? ഇതാലോചിച്ച് തല പുകയ്ക്കുകയാണ് ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ. അവസാനം ആലോചിച്ചാലോചിച്ച് അവസാനം അദ്ദേഹം എത്തി നിൽക്കുന്നത് സ്ഥിരമായി എത്തി നിൽക്കുന്ന അതേ പടിവാതിലിൽ തന്നെയാണ്. അതായത് കടമെടുക്കണം. ഓണക്കാലത്തെ പെൻഷൻ കൊടുക്കാൻ വേണ്ടി വീണ്ടും ആയിരം കോടി രൂപ വായ്പ തരണമെന്ന പ്രാഥമിക കൃഷി വായ്പാ സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യത്തിനോട് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ആവശ്യപ്പെട്ടു എന്നതാണ് വിവരം. തുടർന്ന് ധന additional chief secretary A Jayathilaka കൺസോർഷ്യവുമായി ബന്ധപ്പെട്ട് വായ്പ എടുക്കാനുള്ള നീക്കങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഒരു വർഷത്തേക്ക് ആയിരം കോടി രൂപ വായ്പ എടുക്കാൻ പോകുന്നു. നിലവിലെ സാഹചര്യത്തിൽ കാലാവധിക്കുള്ളിൽ വായ്പ തിരിച്ചടയ്ക്കാൻ കേരളത്തിനെ കൊണ്ട് ഒരിക്കലും സാധിക്കില്ല എന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഒരു വർഷം കാലാവധി കഴിയുമ്പോൾ വായ്പ പുതുക്കേണ്ടി വരുന്ന സാഹചര്യം. വായ്പയ്ക്ക് ഒൻപത് ദശാംശം ഒരു ശതമാനം പലിശ നൽകുന്ന രീതിയിലാണ് കടമെടുക്കാൻ പോകുന്നത്. അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷനാണ് നിലവിൽ കുടിശ്ശികയായി നിൽക്കുന്നത് എന്നുള്ളത് ഇവിടെ സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ദയനീയമായി തോറ്റതോടെ ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കുമെന്ന് മുഖ്യമന്ത്രി വാഗ്ദാനം ചെയ്തെങ്കിൽ പോലും കുടിശ്ശിക ഇതുവരെ കൊടുത്തു തീർത്തിട്ടില്ല എന്നത് മറുവശത്തുണ്ട്. അത് കൊടുക്കുമെന്ന് പ്രഖ്യാപിക്കുമ്പോൾ അത് കൊടുക്കാൻ വേണ്ടി ചക്രശ്വാസം വലിക്കുകയാണ് ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ. തൊള്ളായിരം കോടി രൂപയാണ് ഒരു മാസത്തെ ക്ഷേമ പെൻഷനും ക്ഷേമ നിധി ബോർഡ് പെൻഷനും ഒക്കെയായി സർക്കാർ നൽകേണ്ടി വരുന്നത്. ക്ഷേമ പെൻഷൻ നൽകാൻ ഒരു ലിറ്റർ പെട്രോളിൽ നിന്നും ഡീസലിൽ നിന്നും രണ്ട് രൂപ വീതം കെ എൻ ബാലഗോപാൽ ഈടാക്കിയിട്ട് പോലും അതൊന്നും തികയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അത് മാത്രമല്ല, ഇതൊന്നും കൂടാതെ പെൻഷൻ നൽകാൻ മദ്യത്തിൽ നിന്ന് സെസ് ഒക്കെ ഏർപ്പെടുത്തുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ഖജനാവിലേക്ക് കണക്കുകൾ എത്തുമ്പോൾ ഒന്നും കൃത്യമായി വരുന്നില്ല എന്നുള്ളതാണ്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് പ്രതിമാസ പെൻഷൻ. ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നൊക്കെ ഇടതു മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം ഉണ്ടായിരുന്നെങ്കിൽ പോലും അത്തരം വാഗ്ദാനങ്ങളൊക്കെ വെറും വാഗ്ദാനമായി നിൽക്കുകയാണ്. പേപ്പർ തുട്ടുകളിലും പ്രസ്താവനകളിലും പ്രസംഗങ്ങളിലും മാത്രം നിറഞ്ഞു നിൽക്കുന്ന ഒരു വാഗ്ദാനമായി മാറുകയാണത്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ മാസങ്ങൾ കഴിഞ്ഞിട്ടും പെൻഷൻ കൂട്ടിയില്ല എന്ന് മാത്രമല്ല, ഉള്ള പെൻഷൻ, കുടിശ്ശിക വെച്ച പെൻഷൻ ഇതൊന്നും കൊടുത്തു തീർക്കാനുള്ള സാഹചര്യം പോലും ധനവകുപ്പിന് ഇല്ല എന്നുള്ളതാണ്. എന്തായാലും കുടിശ്ശിക തീർക്കാൻ വേണ്ടി നമ്മുടെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ചക്രശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഓണക്കാലത്ത് രണ്ട് ഗഡുവെങ്കിലും നൽകുമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ആ ഗഡു എങ്ങനെ നൽകുമെന്ന് ആലോചിച്ച തല പുകയ്ക്കുകയാണ് കെ എൻ ബാലഗോപാൽ. ഇനി വീണ്ടും ഒരായിരം കോടി രൂപ കടമെടുത്തു കഴിഞ്ഞാൽ കേരളത്തിലെ സാമ്പത്തിക സ്ഥിതി എത്രത്തോളം മോശമാകുമെന്നത് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. കഴിഞ്ഞ ദിവസം ഓണാഘോഷങ്ങൾക്കൊക്കെ വേണ്ടി ഏകദേശം എഴുന്നൂറ്റി എൺപത്തി അഞ്ചോളം കോടി രൂപ കടമെടുക്കാൻ പോകുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ അതിന്റെ ഭാഗമായിട്ട് അതിന്റെ തുടർ നടപടി എന്നോണം പെൻഷൻ നൽകാൻ വേണ്ടി ഏകദേശം ആയിരം കോടിയോളം രൂപ കടമെടുക്കാൻ ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ.